ഹലോ, അപ്പൊ ദേ അളിയനെ പൊക്കിയാണ്.
ഹായ്
നമ്മൾ നമ്മുടെ വലിയച്ഛന്റെ വീട്ടിലേക്കാണ് പോണത്. വലിയച്ഛൻ വലിയച്ചിക്ക് ഫേവറേറ്റ് സാധനമൊക്കെ മേടിച്ചു.
അതെ, വലിയച്ചിക്ക് ഫേവറേറ്റ് സാധനമാണ് കോണ്ടോപ്പ്. അതൊക്കെ മേടിച്ചിട്ട് പോവേണ്.
ഞങ്ങളെ വിളിക്കല്ലേ കേട്ടല്ലേ വീടിൻ്റെ അകത്ത് ഫ്രണ്ട് വേണ്ടി വട്ടം തന്നെ എങ്ങനെ ശരിയാവണ?
ഞാൻ കേറാൻ പോണ്.
സുധി കടക്കരക്ക് വാക്കാൻ പോണേന്ന് അല്ലേ?
ആ.
അപ്പോഴത്തെ ഇവള് നേരെ കയറി അടുക്കളയിലേക്ക് കണ്ട് കയറി വന്നെത്തി എന്താ തിന്നാനുള്ളത് നോക്കാൻ വന്നേക്കും സുധി അല്ലേ? നമുക്ക് അമ്മ ഇത് ലേറ്റ് ആയിട്ടാ വന്നത്. അമ്മ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിക്കുന്നല്ലേ അമ്മ?
ആ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകണേന് കുറച്ച് നല്ല കുറച്ച് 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 സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ അടുത്ത ദിവസം നമ്മൾ ഞാൻ ഒരു സംഭവം തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞില്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റായി സെറ്റായി അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവേണ്ട, പോണ വഴിക്ക് ഒരാൾ എടുക്കാനുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടിക്കാണ് പോണത്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് പോണത്. എന്താണ്, എവിടെയാണ്, എന്തിനാണ് പോണതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ അങ്ങോട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം. അതിന് മുന്നേ നമുക്കൊന്ന് കൂട്ടാട് പോകണം. കൂട്ടാട് അളിയൻ്റെ അടുത്ത് പോകണം. അളിയനെയും കൊണ്ടൊരു സ്ഥലത്ത് പോകാനുണ്ട്. ഇനി കുറച്ച് കുറച്ച് ഓട്ടങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്, എവിടെയാണ്, എന്തൊക്കെയാണ് വീട് അറിയാത്ത ആൾക്കാരാണ് കുറേ പേര്, മുന്നത്തെ വീഡിയോസ് ഒന്നും കാണാത്ത ആൾക്കാരാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് പോണ വഴിക്ക് കാണിച്ചു തരാം. എന്തിനാണ് പോണത്, എവിടെയാണ് പോണത്, ആരുടെ വീട്ടിലാണ് പോണത്, ഒരു സംഭവം. ഇത് ഒന്ന് ഫുള്ള് വീഡിയോ എല്ലാവരും ഇരുന്ന് കാണണം കേട്ടോ. അപ്പൊ ഇന്ന് അമ്മയില്ല കേട്ടോ, അമ്മ വർക്കിന് പോയേക്കാണ്. ഞാൻ ഇതിന്റെ ഓട്ടങ്ങളിലായിട്ട് ഇങ്ങനെ തിരക്കിലാണ്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞായറാഴ്ച നല്ല മഴയായിരുന്നു. ഇന്നലെ വേറെ പൂ നമ്മുടെ സുധീര വീട്ടിൽ പൂജയായിരുന്നു ഇന്നലെ. അതിന്റെ വീഡിയോസ് ഇന്ന് വരും, ടു പോയിന്റ് സീറോയിൽ വരും. അപ്പോൾ വിശേഷങ്ങൾ പറയാം. പോണ വഴിക്ക് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ അടുത്ത മഴ പെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് പോവാൻ നോക്കാം. ബാ. ഹലോ, അപ്പൊ ദേ അളിയനെ പൊക്കിയാണ് അവിടെ.
ഹായ്.
ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകണേണ്. അതൊരു സംഭവം നടക്കൂല്ലേ നോക്കാൻ വേണ്ടി പോണേ അല്ലേ?
ആ, ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
തക്കൊന്നുമില്ല, അമ്മയൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒന്ന് അവിടെയൊക്കെ പോയി വന്നിട്ട് വേണം വേറൊരാൾ എടുത്തിട്ട് വേറൊരു സ്ഥലത്ത് വരാൻ വേണ്ടി.
ഇന്ന് മൊത്തം ട്രിപ്പാണ്.
ഇന്ന് മൊത്തം ഓട്ടമാണെന്ന്. രാവിലെ അമ്പലത്തിൽ പോയേക്കരുതല്ലേ?
കാലത്ത് തന്നെ ഞങ്ങൾ ഒരു ട്രിപ്പിലായിരുന്നു, ചേലാമറ്റമൊക്കെ പോയി.
അതെ അതെ അതെ, തക്കും രണ്ടുപേരും കൂടി പോയേക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി വേറെ സ്ഥലത്ത് പോണേണ്. അതെല്ലാം എല്ലാം സന്തോഷമായി നടക്കാൻ എന്തായാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം കേട്ടാ. അപ്പൊ ബാക്കി വിശേഷങ്ങളെ വഴി വഴിയാണ് അല്ലേ?
ഓക്കെ.
ഹലോ എല്ലാവർക്കും.
ഹലോ, അപ്പൊ ഇത് ഇത് ഇതാണ് ട്ടോ ഞാൻ ഒരാളെ കിട്ടുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞങ്ങൾ ഞാനും അളിയനും കൂടി പോയ കാര്യങ്ങളെല്ലാം സന്തോഷപൂർവ്വം നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതിൻ്റെതായ മുന്നോടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വഴി വഴിയെല്ലാം കാണാം. അങ്ങനെ നടക്കട്ടെ. അപ്പോ ഇപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകണല്ലേ?
അതെ, ഇപ്പൊ ഞങ്ങൾ ഒരാളെ കാണാൻ പോവേണല്ലേ.
അതെ, അതിന് മുന്നേ നമ്മൾ ഇപ്പൊ ഒരു വീട്ടിൽ പോയിട്ടേക്കുന്ന സുധിര ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ക്ഷണന വരുന്നല്ലേ?
ആ, എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു.
അതെ
ഏ, അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോരായിരുന്നു. അവിടെ നിന്ന് നമ്മള്, അയ്യോ ഞാൻ ഫോട്ടോ പോലും എടുത്തില്ല.
അതെ അതെ. ആ അത് കൊള്ളാം.
അതെ, ആ, എന്റെ ഇൻസ്റ്റ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അവര് അത്രയും പേരെ ഫോട്ടോസൊക്കെ എപ്പോഴും.
അതെ, ഒരു ഒരു നാലഞ്ച് അഞ്ചാറ് പേര് ഇറങ്ങുന്ന സംഘം ഉണ്ട് ഇവര്.
ആ
അപ്പൊ ആ സംഘം എല്ലാ പരിപാടിക്കും, കല്യാണത്തിനായാലും എല്ലാ പരിപാടിക്കും ഒരാളുടെ സുധീര കല്യാണത്തിനാണെങ്കിലും എല്ലാവരും കട്ടക്ക് ഒരു അഞ്ചാറ് ദിവസം മുന്നേ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ അങ്ങനെ
കല്യാണത്തിന് നല്ലട്ടാ, എന്ത് കുഞ്ഞു പരിപാടി ഒരു വീട്ടിലുണ്ടായാലും എല്ലാരും ഉണ്ടാവും.
അതെ അതെ എല്ലാവരും ഉണ്ടാവും. അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടാണ്. വെച്ചാൽ പണ്ട് അഞ്ചാം ക്ലാസ് മുതലുള്ള കൂട്ടുകെട്ടാണ്.
ഉം
അപ്പൊ വെച്ചാൽ അതിൽ രണ്ട് ഒരാളുടെ കല്യാണമൊക്കെയാണ് വരാൻ പോണത്. ഇപ്പൊ അതിന് മുന്നേ രണ്ടുപേരെ കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞാൽ മുതൽ ഇപ്പൊ യാത്രയൊക്കെ ക്ഷണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ യാത്ര കഴിഞ്ഞിപ്പോ വന്നപ്പോ ക്ഷണിച്ചു. അപ്പൊ ഇന്ന് കഴിഞ്ഞിട്ട് നേരെ ഇപ്പൊ വേറെ സ്ഥലത്തേക്ക് പോവേണ് അല്ലേ?
ആ
പോവേണെന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെയാണെന്നറിയോ? കുറെ പേർക്ക് അറിയാം. എന്നാലും ഇപ്പൊ പോണ സ്ഥലം പോ എത്തണടുത്ത് കാണിച്ചു തരാം അല്ലേ സുധി?
അതെ, എത്ര അടുത്ത് കാണിക്കാം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഇന്നലെ സുധിയുടെ വീട്ടിൽ പൂജയൊക്കെ ആയിരുന്നു. ഇന്നലെ അതിന്റെ വിശേഷങ്ങളൊക്കെ മറ്റേ ചാനലിലുണ്ടാവും, വരും, ടു പോയിന്റ് സീറോയിൽ വരും.
വരും.
അപ്പോ ഇപ്പൊ നമ്മൾ പോണ എവിടെയെന്ന് വെച്ചാൽ അതൊക്കെ കാണിച്ചു തരാട്ടാ. അപ്പൊ എന്നിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
ആ
മഴയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു അല്ല സുധി? പറ, എന്താണ് മിണ്ടാണ്ടിരിക്കണേ?
അല്ല, ഞാൻ ഇങ്ങനെ പറയണ കേട്ടിട്ട് എന്താണ് നിർത്താത്തേന്നാണ് ഞാൻ സത്യത്തിൽ ആലോചിച്ചത്.
ഏ
ഞാൻ വീഡിയോ നിർത്താൻ പറയുമെന്ന് ഓർത്തത് ഇങ്ങനെ.
ഇല്ല, നീ സംസാരിച്ചു.
ആ അല്ല, അപ്പൊ കൊറേ വിശേഷങ്ങൾ പറഞ്ഞോണ്ടിരിക്കണ്.
ഉം
അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. നമ്മളൊരു കുഞ്ഞിപ്പാലെത്തി.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാരാണ് വരുന്നത്. അപ്പൊ നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ എവിടെ ആരാണെന്ന് കാണിച്ചു തരാം, അവിടെ എത്തുമ്പോ കാണിച്ചു തരാം.
അതെ, അവിടെ എത്തിയിട്ട് കാണിച്ചു എന്തായാലും.
അവിടെ നിന്ന് ഒരു സാധനം എടുക്കാൻ വേണ്ടി പോയാണ്, കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആ വിശേഷം കാണിച്ചു തരാം.
അപ്പൊ അങ്ങോട്ടേക്ക് പോവാ.
അതെ, ഞങ്ങളിവിടെ എത്തി അല്ലേ?
അതെ, എത്തി.
ഞങ്ങളിവിടെ എത്തി. നമ്മുടെ വണ്ടി അവിടെ ഇട്ട് നമ്മൾ നടന്നു പോയേണ്ട. നമ്മൾ വിജ
വഴിയൊക്കെ കാണുമ്പോഴേക്കും മനസ്സിലാവില്ല എല്ലാവർക്കും.
അതെ അതെ, നമ്മൾ നമ്മുടെ വലിയച്ഛന്റെ വീട്ടിലേക്കാണ് പോണത്. വലിയച്ഛ വലിയച്ചിക്ക് ഫേവറേറ്റ് സാധനമൊക്കെ മേടിച്ചു.
അതെ, വലിയച്ചിക്ക് ഫേവറേറ്റ് സാധനമാണ് കോണ്ടോപ്പ്. അതൊക്കെ മേടിച്ചിട്ട് പോവേണ്.
അതെ അതെ, വാ നമുക്കങ്ങോട്ട് പോവാ അല്ലേ?
ആ പോവാ.
ബാ. അപ്പൊ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സാധനം അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മുടെ വീട്ടിലെ സാധനം ഇല്ല, ഒരെണ്ണം പോലും ഇല്ല.
ഒരെണ്ണം പോലും ഇല്ല.
അപ്പൊ അതിന്റെ ഇത്തിരി ദരിദ്രാവസ്ഥയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യാറ്.
എല്ലാവർക്കും അറിയാട്ടെ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു നമ്മള് തേങ്ങയില്ലാന്ന്.
അതെ, അപ്പൊ ഇമ്പോർട്ട് ചെയ്യാൻ അത് മാത്രം എടുക്കാൻ വേണ്ടിയല്ലേ കേട്ടോ. ഇപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാൻ. വലിയ ഇപ്പൊ കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ മഴയൊക്കെ ഞങ്ങള്.
അതെ, അപ്പൊ അതുണ്ട്, തേങ്ങ എടുക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങള്.
അതെ, അപ്പൊ നമുക്ക് നേരെ വില്ലേജ് വീട്ടിലേക്ക് പോവാം.
ഇവിടേക്ക് വെള്ളം കെട്ടിക്കല്ലേ?
ആ ഇവിടെ നോക്കി, ഇവിടെ കണ്ട ഇങ്ങനെ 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 പോണ വഴിയുണ്ട്.
ഓ
ഇങ്ങനെ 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 പോയിട്ട് അതിൻ്റെ ഉള്ളിൽ പോകണം. ഇതൊക്കെ ടാറൊക്കെ ചെയ്യോട്ടെ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ അല്ലേ? ടാറൊക്കെ ചെയ്ത് ടാറേ ഇവിടെ റോഡ് നമുക്ക് ഈ വഴി ഇങ്ങോട്ട് കുറച്ച് ദിവസമായിട്ടുള്ള കിട്ടിയിട്ട് അങ്ങോട്ടേക്ക് പുല്ലൊക്കെ പിടിച്ച് മഴയൊക്കെ പെയ്തപ്പാ.
ഏ ആ ടാറ്.
അതെ
ഇവിടെ ഇച്ചിരി വെള്ളം കെട്ടണ സ്ഥലമാണ്.
അതെ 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 അവിടെയാണ് വില്ലേജിൽ വീട്. ഇതേ ലോല അവിടെ കണ്ട, അവിടെ ആ സീറ്റിൻ്റെ അപ്പുറത്തെ വില്ലേജിൽ വീട്.
അയ്യോ, കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നിട്ടാ.
ഉം നിന്നെ കടിക്കും, നിനക്കൊരു ദിവസം കടി കിട്ടും ഉറപ്പാണ്.
എല്ലാരും ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചിരുന്നു പട്ടിനെ പേടിയാണോ? എനിക്ക് പേടിയാണ് കേട്ടോ ഭയങ്കര. ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാല് പട്ടിനെ പട്ടിനെ വളച്ചോണ്ട് വരുമെന്നാണ് ഇവര് പറയണത്.
പട്ടി ഉള്ള ടാർഗറ്റ് ഇടും. പട്ടിനെ പട്ടി വെറുതെ ഇങ്ങനെ പട്ടിണെങ്കിൽ ഉള്ള കടിക്കാൻ തോന്നും അല്ലേ?
എനിക്ക് പേടിയാണ്.
അതെ, ബാ നമുക്ക് നേരെ കണ്ടോ. വലിയ അവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കണ്. വലിയ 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 ഒളിഞ്ഞു നോക്കണ്.
എവിടെ
വലിയച്ചി ഒരു ഹായ് പറഞ്ഞേ. എന്ത് ഹായ്?
ഇതിനെ കാണല്ല ഇനി. കണ്ട അല്ല, അതിൽ കൂടെ കണ്ട.
കണ്ട് കാണിച്ചു ഞാൻ. ആ എന്താണ് അവിടെ പോ റെഡി ആയിട്ടിരിക്കണ? എവിടെ പോകുമ്പണ്?
ഏ
ഒരു കുറ്റി ഒടിഞ്ഞു പോയി.
ഏ
കുറ്റിയെ
തേങ്ങ കൊടുക്കാൻ കുറ്റി ഒടിഞ്ഞു പോയി.
ആട്ടെ, അതുകൊണ്ട് പോകുമ്പണ ഏ
ആരും കൊണ്ട് പോകാന്ന് വിചാരിച്ചാ.
ആണാ? എന്താണ് വിശേഷം? ഞങ്ങളെ വിളിക്കല്ലേ, കേറ്റല്ലേ വീടിൻ്റെ അകത്ത്?
ഞാൻ കേറാൻ പോണ്.
ആ
ഫ്രണ്ട് വേണ്ടി വട്ടം തന്നെ എങ്ങനെ ശരിയാവണ? ഞങ്ങക്ക് കയറണ്ടേ? ഇല്ല, ഞാൻ കുറെ നാളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയണ്ടായിരുന്നു.
ആ
ഇല്ല, എന്താണ് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും പറയാനുള്ളത്? അപ്പൊ നോക്കിയേ, ഞങ്ങളിവിടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വല്യച്ഛൻ്റെ എന്റെ പൊന്നി ഇവിടെ അതൊരു ഇരുട്ടാ. ഇവിടെ വല്യച്ഛന്റെ വല്യച്ചി
ഇതൊന്നുമില്ല. ഏ
വില്ലേജിൽ നിന്ന് ചോറും ഉണക്കമീനാണ് കഴിച്ചതെന്ന് പറഞ്ഞു.
ഏ
ഇത് കണ്ടാ, ഉണക്ക ചെമ്മീനാണ്.
ആ ഉണക്ക ചെമ്മീൻ കണ്ട, ഉണക്ക ചെമ്മീനൊക്കെ അടിച്ചേക്കണ.
ചോറ് വെച്ചത്
വല്യച്ചി വല്യച്ഛനെ കുറെ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ചോറ് വെച്ചിട്ടുണ്ട്.
അട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല ചേട്ടൻ
ഉം അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ സംഭവം വെച്ചു
അടുക്കളയില് ചവിട്ടാൻ പറ്റില്ല. ഇത്ര തണുപ്പത്തെ മഴ
ആ തണുപ്പുണ്ട് ട്ടോ ഇവിടെ.
ഉം തണു
മഴ പെയ്താപ്പ തണുപ്പ്.
ഉം
ഇവിടെ കൂടുതലേ മരമൊക്കെ ഉള്ളായിരുന്നോന്ന് നല്ല തണുപ്പുണ്ട്.
നല്ലതാണ് വെച്ചാൽ കണ്ട നിറച്ച് മരങ്ങളാണ് കണ്ട മുകളിൽ നോക്കിയേ.
കായ
കായ്
എന്ത്
ഏ
റേഷൻ ഫുഡിന്റെ കായ ഉണ്ടാക്കുന്നു.
ഫാഷൻ ഫ്രൂട്ട്. ആ
കൊറേ ഉണ്ടായിട്ടുണ്ട്,
കണ്ട ഇവിടെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് വലുതായിട്ട് നമുക്ക് ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിക്കാൻ കാണിക്കാം.
അതെ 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 അതെ.
കൊറേ ഉണ്ട്. അവിടെ ഇത് അവിടെ വാങ്ങാനായിട്ടുണ്ട്.
എന്റെ പൊന്നി.
വലിയ പരിപാലിക്കണ്ട അതിനൊക്കെ റെഡിയാക്കി വളർത്തി വലുതാക്കുക.
അതെ.
അപ്പൊ നമ്മ വരുന്നിട്ട്
ഞാൻ പറഞ്ഞേ ഇതേ ഇവിടെ മൂന്നെണ്ണം കിടപ്പുണ്ട്. അതിന് മൂത്താന്നാ പോലെ.
ആ മേലോട്ട് പടർന്ന് കേറിയിട്ടുണ്ട്.
മതി, ഇങ്ങോട്ട് വാ.
ആ എല്ലായിടത്തും പറഞ്ഞ് അറിയിക്കണം.
ആ അപ്പൊ അത് സെറ്റായിട്ട് കാണിക്കാട്ടാ.
ഉം നമ്മള് വലിയ വീട് ഗീവ് കൊടുക്കാൻ പോണേണ്ടാ.
ഇത് കൊറേ നാളായിട്ടാ പറയണത്, വെറുതെ വലിയ കീരി പിടിപ്പിക്കാനായിട്ട്.
അതെ.
മഴക്കും പോവോ?
ആ മഴക്കുമ്പ് പോണം ഞങ്ങള്.
കുറച്ചേരായിട്ട് വന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കുന്നു. കൊറേ നേരം വന്നിട്ട് ഞങ്ങള്
ഉം എന്നിട്ട് ചായ കുടിക്കല്ലേ?
ചായ തരാം.
ഏ ഞങ്ങക്ക് ചായ ഒന്നും തന്നില്ല കൈസ്.
നിങ്ങൾ ചായ കുടിക്കൂല, പിന്നെ എന്തിനാ ചായ?
സംസാരി ഉം മഴ വന്ന് അടുത്ത മഴ പെയ്യാൻ പോണ്ട. അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ പോവാൻ നോക്കട്ടെ വലിയ.
ആ എന്നാ പോ പോ.
ഏ അതെല്ലാവരും അന്വേഷിച്ച് നിങ്ങ പറ.
ഞാൻ എല്ലാവരും അന്വേഷിച്ചത് പറഞ്ഞു.
ഏ
എല്ലാ എല്ലാവരും അന്വേഷിച്ചതായി പറഞ്ഞു.
എല്ലാരും അന്വേഷിച്ചു പറയാന്ന്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ്. പോയാലോ നമുക്ക്?
ആ പോവാ.
എന്നാ പോ.
ബാ.
അതെ, തേങ്ങയൊക്കെ ചുവന്ന് നടക്കേണ്ട, മഴയും പൊടിയുണ്ട്.
അതെ അതെ, തേങ്ങയൊക്കെ ചുമന്നുകൊണ്ട് കിടക്കണ്ട. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പോന്ന് അവിടെ ഒരാൾ നോക്കി നിൽക്കേണ്ട, അപ്പുറത്തേക്ക് കാണാൻ പറ്റില്ല ഇവിടെ നിന്ന് കാണിച്ചാല്. അയ്യോ നല്ല മഴ വന്നിട്ട്.
അവിടുത്തെ വാ, വേഗം നടക്കാം.
അപ്പൊ നോക്കി ഞങ്ങൾ നൈസായിട്ട് വേഗം ഓടിച്ചത് വണ്ടി കയറാൻ നോക്കട്ടെ.
ആ വേഗം ചെല്ലട്ടെ ട്ടാ.
അവിടെ നിന്ന് വലിയ ചില വീട്ടിൽ നിന്ന് തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് നേരെ വന്നത് സുധി കടക്കരക്ക് വേക്കാൻ പോണേന്ന് അല്ലേ?
ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ പോണ്.
അതെ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ അച്ഛനമ്മ അകത്തേക്ക് ഇരിക്കണ്ട കേട്ടാ. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ പാക്കാവും അല്ലേ?
ആ
വാന്നാ, അടുത്ത മഴക്കുമ്പോ നമുക്ക് കടക്കരി പിടിക്കാം. ഏ
ഏ ഇവിടെ ഇന്നലെ പന്തലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് രാവിലെ തന്നെ അഴിച്ച് ഇവിടെ ക്ലീനിങ് പരിപാടിയാണ്.
ആണ്ട് ഇവിടെ ഇന്നലെ മറ്റേ വീഡിയോയിലുണ്ടായിരുന്ന പോലെ അല്ലേ ഇവിടെ മൊത്തം കണ്ട ഇഷ്ടിയ കണ്ട ഇവിടെ മൊത്തം പന്തലൊക്കെ ഇരുന്ന് ഇന്നലെ നല്ല ബഹളമായി വരുന്നു ഇവിടെ അല്ലേ?
ആ
അപ്പൊ ഇന്നിപ്പോ
ഇന്നിപ്പോ ട്യൂഷനൊക്കെ ഉണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നില്ല പിള്ളേർക്കൊന്നും ട്യൂഷൻ, ലീവ്.
ഇന്നലെ ലീവായിരുന്നല്ലേ?
മിനിയാന്ന് മിനിയാന്ന് ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലേ, ലീവ് ഉണ്ടായിരുന്നില്ല.
ഉം
പിന്നെ അതെ ഇന്നിങ്ങനെ ഇവിടെ അതൊന്നും സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കണ്. അതൊക്കെ എല്ലാം ഒതുക്കി.
അതെ
ഞാൻ സാധനങ്ങൾ എന്റെ സാധനങ്ങൾ ഒതുക്കാൻ പോണ്.
അതെ, വാ.
അകത്തേക്ക് കയറി എടുത്താ ലൈറ്റ് ഇരുട്ടാ.
ഇവിടെ എല്ലാവരും ഉണ്ട് ഇവിടെ.
എല്ലാരും പൂജ കഴിഞ്ഞ ക്ഷീണത്തിലാണ്. അടുക്കളയിൽ അടുക്കളയിൽ ആന്റി വന്നിട്ടുണ്ട്.
അതെ അതെ. ഉം ഐ അപ്പോഴത്തെ ഇവള് നേരെ കയറി അടുക്കളയിലേക്ക് കണ്ട് കയറി വന്നെത്തി എന്താ തിന്നാനുള്ള നോക്കാൻ വന്നേക്കും സുഖ അല്ലേ?
എന്താണെന്ന് എനിക്ക് രാവിലെ അറിയാം. രാവിലത്തെ അയിലക്കറി ഉണ്ട്,
ഉം
അയിലക്കറി ഉണ്ട്.
ഉം
പിന്നെന്താണ് വൈകിട്ടത്തേക്ക് കപ്പ, കപ്പയും മീൻകറിയും കൂടെ കഴിക്കണ്ട.
ഇല്ല,
കാര്യം വിശപ്പെല്ലാം മാറിയിരിക്കണേ, നന്നായിട്ട് ഫുഡ് അടിച്ചിരിക്കണോണ്ടാണ്.
നന്നായിട്ട് അടിച്ച് അടിച്ചെങ്കിൽ ഇപ്പോഴും ഞാൻ ഇപ്പൊ അതിൽ നിന്ന് വിട്ടു മാറിയിട്ടില്ല.
ആ വിട്ടു മാറിയിട്ടില്ല. പിന്നെ ദേ ഇന്നലത്തെ പ്രസാദം ഇത് കഴിക്കണ്ട, പായസം കഴിക്കണ്ട.
അതെ. ഉം ഇത് കഴിച്ച, ഇത് ഞാൻ കഴിച്ച്, ഇത് ഞാൻ കഴിച്ചിപ്പ.
ആ അപ്പൊ അതൊക്കെയാണ് സംഭവങ്ങള്.
അതെ, മുകളിൽ ഇപ്പൊ ട്യൂഷൻ നടക്കണ്ട്, ട്യൂഷൻ.
ട്യൂഷൻ നടക്കണ്ട. ഞാൻ എന്ത് കഴിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ ആലോചിക്കട്ടെ. എനിക്ക് മധുരമൊന്നും കഴിക്കാൻ തോന്നാറില്ല, എനിക്ക് ഇഷ്ടമല്ല മധുരമൊന്നും.
ഉം
ആ മിച്ച മിച്ചറും ബിസ്ക്കറ്റും ഉണ്ട്.
ആ അപ്പൊ നമുക്ക് മോ അതെ, നമുക്കൊന്ന് മുകളിലേക്ക് പോയിട്ട് വരാം.
അമ്മ എത്തിയിട്ടില്ല കേട്ടോ, അമ്മ ജോലിക്ക് അയക്കണ്. ഞാൻ ട്യൂഷൻ പഠിപ്പിക്കണ്ട്. ആ
അതെ. ഹലോ, അപ്പൊ നോക്കി നമ്മളെ വീട്ടിലെത്തിയപ്പോ ഒരാളും കൊണ്ട് ഇവിടെ കേട്ടാ. നമ്മളപ്പോ കുറച്ച് ഓട്ടത്തിലായിരുന്നു, മീ മീൻ മേടിക്കാനൊക്കെ നടന്നു വന്നപ്പോ അമ്മ ഇത് ലേറ്റ് ആയിട്ടാ വന്നത്. അമ്മ ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയിക്കുന്നല്ലേ അമ്മ?
ആ
ഹോസ്പിറ്റലിൽ എന്തായിരുന്നു അമ്മ നമ്മുടെ ചിറ്റ?
ഞാനേ ചിറ്റ വലിയേച്ചില്ലേ, വലിയേച്ചിയുടെ അനിയത്തിയാണ്.
ഉം
വേറെ വീഡിയോയിൽ അതിനെ കണ്ടിട്ടുണ്ടോ? ഷീബ ചിറ്റയാണ്
കല്യാണത്തിന്റെ വീഡിയോസിലും ഈ നിശ്ചയത്തിന്റെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടോ? കല്യാണത്തിനൊക്കെ നേരത്തെ വന്ന്, കല്യാണത്തിന് നേരം ഇവിടെ എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ആള് നേരത്തെ വന്ന് രണ്ടു ഒരു ദിവസം തലേ ദിവസം വന്നാ വന്നാലും പുള്ളി അങ്ങനെ എല്ലാം ചെയ്ത് തന്നോളൂ.
ഒരു രണ്ടു മൂന്ന് ദിവസം മുന്നേ ഉണ്ടാവും ഇവിടെ ആള്.
ആ ചിറ്റ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും നോക്കണ്ട, അങ്ങനത്തെ ഒരാളാണ് ചിറ്റ.
ഉം
വന്നാൽ എനിക്ക് ധൈര്യമാണ്, ചെന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, ആളെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്താൽ മതി.
ഉം
അങ്ങനെ ഇന്ന് കണ്ണൻ്റെ കല്യാണത്തിന് വരെയും ആള് നല്ല ഇതായിട്ടുണ്ടായിരുന്നു. ആൾക്ക് പാടില്ലായിരുന്നു എങ്കിലും പാ അതൊക്കെ മ ഇത് മറികടന്ന് പുള്ളി ഇവിടെ എത്തുമെന്തിനി. പക്ഷെ ഇപ്പം ഡയാലിസിസ് തുടങ്ങി, കിഡ്നിക്ക് കംപ്ലൈൻറ്റ് ഇതായിട്ടേ. അപ്പം ഞാൻ ഈ ആഴ്ച രണ്ട് ഡയാലിസിസാണുള്ളത്. അപ്പം ഞാനും ചെല്ലും, ഇളയച്ചനാണ് കൊണ്ടുവരുന്നത്. അപ്പം ഇറക്കാൻ നേരമാകുമ്പോഴത്തേക്കും ഞാനും കൂടി ചെന്നിട്ട് ഇന്ന് ഇത്തിരി വൈകിയാണ് അവിടെ ആ എല്ലാ
ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ട് ഇപ്പൊ അല്ലേ? ഇപ്പൊ നമ്മളുടെ കോളേജിന്റെ ക്യാൻറ്റീന്റെ സൈഡിൽ തന്നെയുള്ള നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റല്.
ആ എറണാകുളം ആസ്പത്രിയിലാണ്.
ഉം
അപ്പം എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഡയാലിസിസ് നടക്കണത്.
ഉം
അപ്പം ഇന്ന് ഇത്തിരി ഇറക്കാൻ ഇന്ന് ഡയാലിസിന് കയറ്റാൻ വൈകി. കയറ്റാൻ വൈകുമ്പോൾ അതനുസരിച്ചല്ലേ ഇറക്കുള്ളൂ. അവിടെ എന്തോ വെള്ളം ഉണ്ടായില്ലെന്ന്, അങ്ങനെ വെള്ളത്തിന് പ്രശ്നം വന്ന്
ഉം നാല് മണിക്കൂർ എന്തോ ഉണ്ട് തോന്നല്ലേ?
നാല് മണിക്കൂർ.
ഉം
പിന്നെ അഞ്ചര അഞ്ചേ മുക്കാലായി ഇറക്കിയപ്പം. അത് കാരണം അങ്ങനെ അങ്ങനെ അവരെ രണ്ടുപേരോട് വണ്ടി കയറ്റി വിട്ടിട്ട് ഞാനിങ്ങനെ രണ്ട് വണ്ടിക്ക് പോരും.
വന്നപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു.
അങ്ങനെയാണ് ചെയ്തത്.
ഉണ്ട്. അമ്മ ഇത് ചെയ്തിട്ട് അത് കണ്ട് നോക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ലട്ടാ.
അപ്പം ആ ഞാനപ്പം ചെന്നോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കറി വെക്കാണ് ഇവിടെ.
അപ്പം ഇളയച്ചൻ ഒറ്റയ്ക്ക് വന്നാൽ മതി, ഞാനുണ്ടല്ലോ അവിടെ അരിയത്തിന് ഞാനും ഉണ്ടല്ലോ, എന്തെങ്കിലും ആവശ്യം വന്നാലും പെട്ടെന്ന് ചെല്ലണ ഞാൻ ഓടിച്ചെല്ലാം.
ഉം
പിന്നെ ഇറക്കണ നേരത്ത് ഒരാളും കൂടിയുള്ളത് നല്ലതാണല്ലോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തുകയും ഒക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇളയച്ചൻ ഒറ്റയ്ക്ക് ഒരുപാട് നമുക്ക് വേണ്ടി ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ ചിറ്റേക്കാം.
അതെ അതെ അതെ
അപ്പം നമ്മളെ കൊണ്ടായത് നമ്മ ചെയ്യാം.
അതെ.
അപ്പം പാവം ഇപ്പം ഇന്നും കുഴപ്പമുണ്ടായില്ല കേട്ടാ. തിങ്കളാഴ്ച ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു, അല്ല വ്യാഴാഴ്ച, ഒന്ന് തിങ്കളാഴ്ച.
ഉം രണ്ട് ആഴ്ചയിൽ രണ്ടു ദിവസം ഉണ്ടല്ലോ.
ആ ഇന്ന് നല്ല ഓണായിട്ടാണ് പോയത്, അത് കാരണം ഒരു സന്തോഷമുണ്ട്.
അതെ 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 അതെ. കണ്ടോ, നല്ല ചൊക്ക ചൊക്ക ചുവന്നിരിക്കുന്ന കറിയാണ്ട്.
ചൂടാക്കാൻ പറ്റില്ല.
നമ്മൾ എന്ത് കറിയാ വെക്കണ?
ഇന്ന് വേളൂരി,
ഇന്ന് വേളൂരി
വേളൂരി കറിയാ വെക്കണത്.
മീൻ
വേളൂരിക്കൊക്കെ നല്ല സ്വർണത്തിന്റെ വിലയുണ്ടാ?
സ്വർണത്തിന്റെ വില എന്റെ പൊന്നെ അയില ആയി ആയി അതാ ലാഭം.
മീൻ കടയിൽ പോയിട്ട് ഞെട്ടിപ്പോയി. ദൈവമേ, വല്ല ചിക്കനാ ബീഫൊക്കെ മേടിക്കണമെങ്കിൽ ഇത്രയും വിലയില്ലെന്ന് തോന്നണ്.
ചിക്കന് വില കുറവായിരുന്നല്ല.
ഞാൻ ചിക്കൻ മേടിക്കാൻ പോയതാണ് സന്ധ്യയിലെ.
ഞാനിന്നലെ ആകെ
അയില അയിലക്കൊക്കെ മുന്നൂറ്റി ഇരുപത് രൂപ. എന്റെ ദൈവമേ,
ആ
ഇച്ചിരിക്കോളുള്ളത്.
കണ്ട.
പിന്നെ മീൻ ഇതില്ല, മീൻ തന്നെ.
അതെ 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 ചിക്കൻ മേ
ആ മീനെങ്ങനെ
അപ്പൊ ഇന്ന് ഞങ്ങൾ എന്തായാലും വേളൂരിനെ കറി വെക്കാന്ന് ഓർത്തിരിക്കണേ.
കറി വെക്കാൻ
അതെ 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 കുഞ്ഞു മുളക് ചാറ്.
വേളൂരിന് ഒരു മുളക് ചാറ്, അതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ.
ടിഫിനിൽ ചോറൊക്കെ നമുക്ക് കൊണ്ടിട്ടുണ്ട്.
ആ
ചോറ് നമുക്ക് ടിഫിനിൽ മഹാരാജാസിന്റെ പോന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വേളൂരിക്കറിയാണ് നമ്മളിന്ന് വെക്കാൻ പോണത്. വേളൂരിക്കറിയാണ് വെക്കാൻ പോണത്. അപ്പൊ
അപ്പൊ നിങ്ങൾ ഇന്ന് എവിടെയൊക്കെ പോയി? ഞാനതൊന്നും ചോദിച്ചില്ലട്ടാ.
ആ ഇന്ന് നമ്മൾ വലിയച്ഛന്റെ വീട്ടില്
ഇന്ന് പ്രാക്ടീസിനോട് വന്നപ്പോ തന്നെ ശ്രുതിയും ജീവച്ചുള്ള കാര്യമാണ്. വേഗം കറി വെച്ചാൽ ശ്രുതിക്കും അങ്ങോട്ട് അടുക്കളയിൽ നിന്ന് പോവാല്ലോ, എനിക്കിപ്പൊ തന്നെ പോണോയി.
അതെ,
പ്രാക്ടീസ് ഉണ്ട് ഇന്ന്.
ആ ഉണ്ട്.
ആഹാ
എവിടെയൊക്കെ പോയെന്നൊക്കെ ചോദിച്ചില്ല.
മഴ തന്നെ ഇല്ലാന്ന് പറഞ്ഞു.
വലിയച്ഛൻ്റെ അടുത്ത് പോയ കഥയൊക്കെ പറഞ്ഞ് അതിന്
ഉം
തേങ്ങ കൊണ്ടുവന്ന കാണിച്ചല്ലോ, അപ്പൊ അതൊക്കെ പറഞ്ഞ്.
ആ തേങ്ങ കൊണ്ടുവന്ന് വലിയച്ഛൻ്റെ അടുത്ത് പോയി.
തേങ്ങ കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ കറി കാണിച്ചിട്ടൊക്കെയായിരുന്നല്ലോ ഇന്ന്.
ആ
പിന്നെ അമ്മ ഹോസ്പിറ്റലിലെ വിശേഷം പറഞ്ഞു, അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ്.
ഞങ്ങ ഞങ്ങ വന്നിട്ട് അറിയത്തിരിക്കുകയാണ് സംസാരിച്ച്.
അതെ.
ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചിരുന്ന വിശേഷങ്ങൾ നിങ്ങളോട് കൂടി പങ്കുവെച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പൊ നമ്മളുടെ ഈ വീഡിയോ വരുന്നതിന് മുന്നേ തന്നെ നമ്മള് നമ്മളെ പൂജയുടെ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം
ഉം
അപ്പൊ അതെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കണ്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം.
അതെ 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 ഒരു വിശേഷം കാണിക്കാതെ അപ്പൊ ഓരോ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഡിലേ. ചില ഒരു ദിവസം ഐലൻഡ് വീഡിയോ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഈ വീഡിയോ ഉണ്ട്. അങ്ങനെ ആയിക്കോട്ടെ മിക്കതും വരാൻ പോണേ ഇനി. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കണത്.
ഉം
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളല്ലേ.
അതെ,
അപ്പൊ കറി വെച്ച്
അപ്പൊ ബാക്കി ഇനി ഇവരെവിടെയൊക്കെ പോയി എന്തൊക്കെയാണെന്നുള്ള വിശേഷം വീഡിയോ നാളെ ഇനി വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ട് എനിക്ക് കേൾക്കുള്ളൂ.
മുന്നേ ഉണ്ട്.
ഞാൻ ഇത് അടപ്പത്തിട്ട്
ചർച്ച
അതെ,
കൊടുത്തിട്ട് ഞാൻ വെള്ളം ചൂടാക്കി കുളിച്ചിട്ട് ചൂടാക്കി കിടക്കും കുളിച്ചിട്ട് ഞാൻ ഇപ്പൊ തന്നെ വിടും.
ചെയ്യാനിരിക്കും, ഞങ്ങള് വർത്താനം പറഞ്ഞിരിക്കും.
ഇതിപ്പോ ഓടും ആള്. ഇതേ പുറത്ത് മഴയാണ്.
ആ സാരമില്ല, എല്ലാവരോടും വരാൻ പറഞ്ഞ മെസ്സേജ് ഇട്ടൊക്കെയാണ്.
ആ അപ്പൊ ഇനി
മഴ ആയതുകൊണ്ട് ഇങ്ങനെ നിന്നതാണെന്നുണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ഇതില്ലേ. പക്ഷെ എന്നാലും ലാസ്റ്റ്
ഹലോ. അപ്പൊ നോക്കിയേ, ഇന്നലെ രാത്രിക്ക് ശേഷം ഇപ്ലാണ്ട കാണും. ഇന്നലെ രാത്രി അമ്മ ഓണക്കളിക്ക് ഒറ്റ ഓട്ടം വരുന്നു. പിന്നെ ആ കറി വെച്ച് തിന്നിട്ട് എന്നിട്ട് മറന്നു പോയി കറി കാണിക്കാൻ. അമ്മയാണ് ഫുള്ള് വന്നപ്പോ തന്നെ തിന്ന് തീർക്കുകയും ചെയ്തത്.
അങ്ങനൊന്നുമല്ലട്ട കാര്യം. ഞാൻ ഓണക്കളിക്ക് പോയെന്നും പറഞ്ഞു ഇവനെ ഇടഞ്ഞ്. ഓണക്കളിക്ക് പോകാനല്ല, വീഡിയോ എടുക്കാൻ ഞാൻ നിന്നില്ലെന്നും പറഞ്ഞു. ഇവർക്ക് രണ്ടും എടുത്ത് തീർക്കേണ്ട കാര്യമല്ലേ ഉള്ളു.
ആ സംഭവം എന്ന് വെച്ചാലേ കറി വെക്കണത് അമ്മയുടെ തുടക്കം. അപ്പൊ ലാസ്റ്റ് അത് കാണിക്കാതെ ഒറ്റ ഓട്ടം ഓടി.
പിന്നെ അമ്മ വേണം.
എന്നിട്ട് ആ കറി വാശിപ്പുറത്ത് അമ്മ തന്നെ ഫുള്ള് തിന്നുകയും ചെയ്തു.
ഇന്ന് രാവിലെ ആരാണ് കലം അടിച്ചേന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അപ്പൊ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ നല്ലൊരു രസകരമായ വീഡിയോ ടു പോയിന്റ് സീറോയിൽ വന്നിട്ടുണ്ട്. ഇത് മെയിൻ ചാനലിൽ വരും. വേറൊരു വീഡിയോ അമ്മയും മോളും കൊണ്ടുള്ള വേറൊരു വേറൊരു സംഭവം വരും അല്ലേ?
അതെ, ഞങ്ങൾ കറങ്ങാനൊക്കെ പോകാൻ പോണേ.
അപ്പോ ആ
എവിടെയെന്നറിയാമോ? റേഷൻ കടയിൽ പോകണം.
അപ്പൊ അങ്ങനെ പോകുമ്പോൾ നല്ല മഴയാണ്.
അതൊരു സംഭവം ഒരു വ്ളോഗാക്കണ്ട് മഴയുടെ ഒന്ന്.
അതെ അതെ, പുറത്ത് നല്ല മഴയാണ്, നല്ല മഴയാണ്. അപ്പൊ അപ്പോ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ വെച്ച് നിർത്തി, ഇന്നലത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പൊ എന്താണ് നട മടക്കണ തുണി കാണാത്ത പോലെ മടക്കണ്.
ഇതാണ് മൂന്ന് ടീഷർട്ട് പുതിയതാണിത്.
ആ
ഞാൻ എടുത്തിട്ട് അതിനെ മടക്കി വെക്കണേണ്.
അതെ ഗൈസ്, അപ്പൊ നോക്കിയേ ഇന്നത്തെ കൊച്ചു വീഡിയോ, ഇന്നത്തെ കറക്കവും വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
പരസ്പരം എനിക്ക് കൊടുക്കണം.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ അവസാനിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ
അങ്ങനെ കറക്ക കഥയൊന്നും ഞാൻ ചോദിച്ചില്ല.
ആ
ഞാനേ ക്യാമറ ഓണാക്കിയപ്പോഴേക്കും എൻ്റെ പിള്ളേര് വന്ന് എന്നെ വിളിച്ചപ്പോ ഞാൻ പോയി. നിങ്ങൾ എടുത്ത് തീർക്കുന്നു പറഞ്ഞപ്പോ ഞാൻ സന്തോഷമായിട്ട് പോയിന്ന്. നിങ്ങൾ എടുത്ത് തീർത്തോളാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോ വീഡിയോ തീർത്തിട്ടില്ലെന്ന്. ഫോണൊക്കെ എടുത്ത് താഴെ വെച്ചെന്ന്. എന്ത് പറയാനാ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.